ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം ആറ് ശ്ലോകം പന്ത്രണ്ട്. തത്രൈകാഗ്രം മനഃകൃത്വാ യതചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുജ്യാദ് യോഗമാത്മവിശുദ്ധയേ. അവിടെ ആസനത്തിലിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ഇന്ദ്രിയാന്തഃകരണങ്ങളെ നിയമിച്ചയാൾ അന്തഃകരണ ശുദ്ധിക്കായിട്ട് യോഗാനുഷ്ഠാനത്തെ ചെയ്യണം. അപ്പൊ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ധ്യാനം പരിശീലിക്കാൻ പോകുന്ന ഒരാള് ശുദ്ധമായ ദേശത്തും അചലമായ ആസനത്തിലും ഇരുന്ന് യോഗാനുഷ്ഠാനം ചെയ്യൂ, ധ്യാനത്തിനായിക്കൊണ്ട് പരിശ്രമിക്കൂ എന്നാണ് ഉപദേശിച്ചത്. ഇവിടെ പറയുന്നത് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ആ ഇരിപ്പ് അങ്ങനെയൊക്കെ ചെയ്തത്? മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് വേണം ധ്യാനം ചെയ്യാൻ എന്നതിന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മനസ്സ് ഏകാഗ്രമാവാതിരിക്കാനുള്ള കാരണം എന്താണ്? അത് വിവിധ വിഷയാകാരത്തിലുള്ള സ്പന്ദനങ്ങളാണ് മനസ്സിനെ ഏകാഗ്രത ഇല്ലാതാക്കി തീർക്കുന്നത്. അതിനെ സർവ വിഷയങ്ങളിൽ നിന്നും ഉപസംഹരിച്ചു കൊണ്ടുവരണം, പിന്മടക്കി കൊണ്ടുവരണം. അങ്ങനെ ഏകാഗ്രമാക്കിയിട്ട് എങ്ങനെയാണത് പറയാണ്? യഥോപായം, ഉപായത്തോടുകൂടി. എന്തൊക്കെയാണ് അതിനുള്ള ഉപായങ്ങൾ? പെട്ടെന്ന് തന്നെ നമുക്കൊരു ധ്യാനം ശീലിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. മറിച്ച് എന്ത് വേണം? പ്രാഥമിക സാധനകളെ ചെയ്തിട്ട്. അത് മുമ്പ് പഠിച്ചിട്ടുണ്ട്. നിഷ്കാമ കർമ്മങ്ങളാവാം, കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്ത് ശീലിക്കണം. നിത്യവും ഏതെങ്കിലും നാമം ജപിക്കണം, സന്ധ്യാവന്ദനങ്ങളൊക്കെ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ജപാദി അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത ഒരാൾക്ക് മാത്രമേ ഈ ധ്യാനമാകുന്ന ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അപ്പം മനസ്സിനെ സ്വാധീനിക്കാനുള്ള പ്രാഥമിക പരിശീലനങ്ങളാണ് ക്ഷേത്രത്തിൽ പോകുന്ന ആരാധിക്കുന്നത്, അതുപോലെ തന്നെ മറ്റ് ജപങ്ങളൊക്കെ ചെയ്യുന്നത്, കീർത്തനങ്ങളൊക്കെ ചൊല്ലുന്നത്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ആവുമ്പോൾ മറ്റ് പല വിഷയങ്ങളിലേക്ക് പോകുന്നതിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ വിചാരം കൊണ്ട് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിച്ചാൽ അത് എളുപ്പമല്ല, അതുകൊണ്ടാണ് സാധിച്ചാൽ എന്ന് പറഞ്ഞത്. അത് ദുർഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കൂ. എന്നെങ്കിലും ഒരിക്കൽ ജപം ചെയ്തതുകൊണ്ടോ എന്നെങ്കിലും ഒരിക്കൽ ക്ഷേത്രോപാസന ചെയ്തതുകൊണ്ടോ ഒന്നും കാര്യമല്ല. നിത്യനിരന്തരമായിട്ട് ചെയ്യണം. ഇനി ഒന്നുമില്ലെങ്കിൽ കർമാനുഷ്ഠാനങ്ങളെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യേണ്ടത് ചെയ്തിരിക്കുന്നു, ഫലത്തെ ഫലം എന്തോ ആവട്ടെ എന്നുള്ള നിഷ്കാമ കർമാനുഷ്ഠാനവും ആവാം. അങ്ങനെയൊക്കെ ചെയ്ത് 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 അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഈ മനസ്സിനെ ഗ്രഹിക്കാൻ സാധിക്കൂ. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ വഴിയുള്ള ആ മനസ്സിൻ്റെ ബാഹ്യമായ പോക്കിനെ ശമതപങ്ങളൊക്കെ ശീലിച്ച് ഏകാഗ്രമാക്കുക, അതാണ് ആദ്യമായിട്ട് വേണ്ടത്. അങ്ങനെ അന്തഃകരണത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ക്രിയകളെ സംയമിപ്പിച്ച് ശീലിപ്പിക്കുന്ന ശീലിക്കുന്നവനാവണം. അല്ലാത്തയാൾക്ക് മനോനിഗ്രഹം അസാധ്യമാണ്. ഇങ്ങനെ ഉപായങ്ങളെ സ്വീകരിച്ച് ഇന്ദ്രിയ അന്തഃകരണങ്ങളെ നിഗ്രഹിച്ച് കഴിഞ്ഞ ആൾ ധ്യാനയോഗ സാധനകൾക്ക് അധികാരിയാകുന്നു. എന്താണ് അതിൻ്റെ ഫലം? അന്തഃകരണ ശുദ്ധിയാണ്. അന്തഃകരണ ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അജ്ഞാന കലുഷിതമായിരിക്കുന്ന നമ്മുടെ ഉള്ളിലെ സംസ്കാരങ്ങളെ, വാസനകളെ പൂർണ്ണമായും നീങ്ങി നമ്മളെ തീർത്തും ഒരു ജ്ഞാനതലത്തിലേക്ക്, പരമാർത്ഥ ജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നതാണ് വിശുദ്ധി എന്നുള്ളത്. എപ്പോഴും നമ്മുടെ ചിന്തയിൽ ആ ആത്മാകാര വൃത്തി ഉണ്ടാക്കി തീർക്കാനുള്ള, എല്ലാറ്റിലും ആത്മാഭാവത്തെ കാണാനുള്ള ആ ഭാവം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അതിൻ്റെ അതിനെയാണ് വിശുദ്ധി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിദ്യാവാസനകൾ സമ്പൂർണമായി നീങ്ങണം. അവിദ്യയുള്ള കാലത്തോളം, അജ്ഞാനമുള്ള കാലത്തോളം ഭേദബുദ്ധികളായിരിക്കും നമുക്കുള്ള ഉണ്ടാവുക. അപ്പൊ അവിടെ വിഷയവാസനകളായിരിക്കും കൂടുതലുണ്ടാവുക. എല്ലാറ്റിലും ആത്മദൃഷ്ടി കൈവരിക്കാൻ സാധിക്കില്ല. അപ്പൊ വിഷയാകാരവൃത്തിയിൽ നിന്ന് ആത്മാകാരവൃത്തിയിലേക്ക് വരിക എന്നുള്ളതാണ് ജീവിതത്തിൽ നമുക്ക് നേടേണ്ടതായ ആ പരമമായ തലം. അങ്ങനെ ധ്യാനജന്യമായ സാധനാ സംസ്കാരം എത്ര കണ്ടുറയ്ക്കുന്നുവോ അത്ര കണ്ട് അന്തഃകരണത്തിലെ ഇതര വിഷയവാസനാ സംസ്കാരങ്ങൾ നീങ്ങി ഈ ആത്മാകാര വൃത്തി ഉറയ്ക്കും. ആത്മാകാര വൃത്തി ഉറയ്ക്കുമ്പോഴാവട്ടെ സർവ പ്രപഞ്ചഭാനവും ഉപശമിച്ച് അദ്വൈതനിഷ്ഠനായി തീരും നമ്മൾ. എല്ലാറ്റിലും അദ്വൈത, എല്ലാറ്റിലും കുടികൊള്ളുന്ന ആ ഭഗവത് ഭാവത്തെ അത് തന്നിലും ദർശിക്കാൻ സാധിക്കും. തന്നിലുള്ളത് തന്നെയാണ് സർവത്തിലുമുള്ളത്. എല്ലാറ്റിലും ആ ആത്മാകാരവൃത്തി ഉറയ്ക്കുന്നു. അതിനുവേണ്ടി ക്രമമായി സാധനാനിഷ്ഠനാവണം എന്നതിനാൽ ആണ് ധ്യാനയോഗ സാധന ഇവിടെ ഉപദേശിക്കുന്നത് എന്ന് താല്പര്യം. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടത് മനസ്സിനെ ഏകാഗ്രമാക്കുകയാണ്. അത് മനസ്സിനെ ഏകാഗ്രമാക്കുക എന്ന് പറയുന്നത് പറയാൻ എളുപ്പമാണ്, അത് എങ്ങനെ എന്നുള്ളത് വിസ്തരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. സങ്കല്പങ്ങൾ, ഇന്ദ്രിയ വ്യാപാരങ്ങൾ, അവയൊക്കെ അടക്കുക, നിയന്ത്രിക്കുക. ഇതാണ് മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള ഉപായങ്ങളായിട്ട് പറഞ്ഞത്. ഇനി വാസ്തവത്തിൽ മനസ്സ് സ്വതേ ഏകാഗ്രമാണ്. ഈ സങ്കല്പങ്ങളും ഇന്ദ്രിയങ്ങളുടെ ചാബല്യങ്ങളുമാണ് അതിനെ ഏകാഗ്രമല്ലാതാക്കി തീർക്കുന്നത്. അത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ, അത് കിട്ടിയ തിരക്കിടില്ല എന്നുള്ള ചിന്തകൾ അടങ്ങിയാൽ മതി. അതിൻ്റെ മിഥ്യാത്വത്തെ ബോധിച്ചാൽ മതി. അതിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ മനസ്സ് ചഞ്ചലമാകുന്നത്. അതുകൊണ്ട് മനസ്സിന് സമനില, അതായത് ഏകാഗ്രത വീണ്ടെടുക്കാൻ പരമാത്മാവിനെ ഭാവന ചെയ്ത് ഉറപ്പിക്കുക തന്നെയാണ് വഴി. അങ്ങനെ ഏകാഗ്ര ചിന്തനത്തിലൂടെ മനസ്സിനെ പരമാത്മാവിൽ ഉറപ്പിക്കലാണ്, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഉറപ്പിക്കുന്നത്? ആത്മവിശുദ്ധയെ. മനസ്സിലെ അശുദ്ധി അതിലെ വിക്ഷേപങ്ങളാണ്. അങ്ങനെയുള്ള വിക്ഷേപങ്ങൾ ഒഴിഞ്ഞ്, വിക്ഷേപങ്ങൾ നിലച്ച് ശാന്തമായ മനസ്സിനെയാണ് ശുദ്ധ മനസ്സെന്ന് പറയുന്നത്. അങ്ങനെ അത്തരം മനസ്സിൽ പരമാത്മ ചൈതന്യം തെളിഞ്ഞ് പ്രതിഫലിക്കും. അപ്പോൾ ജീവൻ എന്തുണ്ടാവും? തൻ്റെ യഥാർത്ഥ സ്വരൂപം, താൻ ആത്മാവ് തന്നെ എന്നുള്ള ആ പരമാർത്ഥ സത്യം സാക്ഷാത്കരിക്കാൻ കഴിയും. ഇതാണ് ധ്യാന പരിശീലനത്തിൻ്റെ പരിണത ഫലമായിട്ട് ഈ ആറാം അധ്യായത്തിൽ പറയപ്പെടുന്നത്. ഇനി എങ്ങനെ ഇരിക്കണം എന്നുള്ളത് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ വിസ്തരിക്കുന്നുണ്ട്. അത് നമുക്ക് അവിടെ ചിന്തിക്കാം.